വെള്ളമുണ്ട പുളിഞ്ഞാൽ മൊതക്കര PMGSY road നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും ഉദാസീന നടപടികൾക്കെതിരെ ജനതാദൾ എസ് നേതൃത്വത്തിൽ കൽപ്പറ്റ PMGSY project ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. ജനതാദൾ എസ് അഖിലേന്ത്യാ സെക്രട്ടറി ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്തു. മഴ ശക്തമായതോടെ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഇതുവഴി യാത്ര ദുരിതപൂർണ്ണമാണ്.
മഴ കൂടി ശക്തമാകുന്നതോടെ വെള്ളമുണ്ട പുളിഞ്ഞാൽ റോഡിലെ നാട്ടുകാരുടെ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്. റോഡ് മുഴുവൻ ചെളിക്കുളമായി മാറി. വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള താൽക്കാലിക സംവിധാനം പോലും ഇല്ലാതായി. റോഡ് പണി തുടങ്ങിയപ്പോൾ ഇതുവഴിയുള്ള KSRTC, സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്തിയതും യാത്രാക്ലേശമുണ്ടാക്കിയിരുന്നു. റോഡ് നിർമ്മാണത്തിനായി 2020-21 സാമ്പത്തിക വർഷം PMGY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 കോടിയാണ് അനുവദിച്ചത്. എന്നാൽ ഏറെക്കാലമായി റോഡ് പണി നിലച്ച മട്ടാണ്.
ഉദ്യോഗസ്ഥരുടെ ഉദാസീനതയും കരാറുകാരന്റെ പിടിപ്പുകേടുമാണ് സത്യത്തിൽ പുളിഞ്ഞാൽ റോഡിന്റെ ഈ ദുരിതത്തിന് കാരണം. ഇനിയും സാങ്കേതികത്വം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന തെറ്റായ, വികലമായ ഈ സമീപനത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറുന്നതുവരെ ജനതാദൾ എസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടക്കുമെന്ന്.
ജിൻസ് തോട്ടുങ്കര, വയനാട് വിഷൻ, കൽപ്പറ്റ.